എന്നൊരു കാര്യം നമ്മൾ പറയാ, തൊപ്പി തൊപ്പി പറഞ്ഞ ചക്ക ചക്കല്ലിനോ ഉപന്യാസം പറഞ്ഞ അല്ലേ? തൊപ്പി മറ്റൊരു കഥാപാത്രം ഇതുപോലെ തന്നെ തോന്നിയാസം പറയാം. അത് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഭയങ്കര ആൾക്കാർ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി തൊപ്പിൻ്റെ പിന്നാലെ. അത് ലേഡീസിന് അല്ലേ, അതും ആണുങ്ങൾ തന്നെയാണ്. തൊപ്പി മുതൽ ഉദ്ഘാടനത്തിന് തൊപ്പിയൊക്കെ ഇതൊക്കെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തേക്കണേ. അവരൊക്കെ കഥ എന്താണാവോ അവസ്ഥ? തൊപ്പിയൊക്കെ ഉദ്ഘാടനം ചെയ്തേ കടകളൊക്കെ അവസ്ഥ എന്താണാവോ? തൊപ്പിനെ തന്നെ പോയി കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് പ്രശ്നമൊക്കെ ഉണ്ടായി. ഏഹ് ലേശം വയ്ക്കുന്നില്ല, എന്നാലും തെറിപ്പോളും അത് വരാക്കൂല, അത് സ്വഭാവമാണ്. പക്ഷെ കുറച്ച് ഓവറാണ് അത്ര. വരുമ്പോൾ എന്താണ് ചെറുപ്പക്കാരൻ, ഹണി ചേച്ചിക്ക് ഒരു ഉദ്ഘാടനം എത്ര രൂപ ആണ് അറിയാം? അതൊന്നും നമുക്കറിയില്ല. അതൊക്കെ എത്രയും കിട്ടിക്കോട്ടെ, അവരെ സമ്പാദിച്ചോട്ടെ, അന്ന് നമുക്ക് കുഴപ്പമില്ല. അതൊക്കെ നല്ല ഇതല്ലേ, അതൊക്കെ അവരുടെ ജീവിത ഇതാണ്. അതൊക്കെ നല്ല സ്വാതന്ത്ര്യമുണ്ട്, ഏഹ് ഒക്കെ ഉണ്ട്. ഇപ്പം ഇന്ത്യയിലത്ത് നല്ല സ്വാതന്ത്ര്യമുണ്ട്. ഏത് ഡ്രസ്സ് ഇടാനും ഡ്രസ്സ് ഇടാനും ഒക്കെ അതിനൊക്കെ സ്വാതന്ത്ര്യം ഇന്ത്യയിലത്ത് രാജ്യത്തുണ്ട്. ഏഹ് അതൊക്കെ റെഡിയാ. നമ്മൾ പിന്നെ മുന്നേക്ക് വന്ന് കാണുമ്പം ഇതാക്കുമ്പം പ്രതി ചിലവരൊക്കെ പ്രതികരിക്കും. ഏ ഞാൻ ആ തൊപ്പിൻ്റെ കാഴ്ച, തൊപ്പിൻ്റെ ചില ഡയലോഗുകളെ അതിൻ്റെ വൈത്താലെ ചെക്കന്മാർ തൊപ്പിൻ്റെ വൈത്താലെ അവസാനം തൊപ്പിക്ക് എപ്പോഴും ഒരു കണ്ണട, ആ തൊപ്പി എന്ന് പറഞ്ഞൊരു കണ്ണട ഇറങ്ങി. ആ കണ്ണടൻ്റെ പേര് തൊപ്പിയാ, തൊപ്പിൻ്റെ കണ്ണട അത് ഫേമസ് ആയി. തോന്നിയാസം പറഞ്ഞ പറഞ്ഞ കണ്ണട ഫേമസ് ആയി. നമ്മൾ തന്നെ കണ്ണട. കൗമാരപ്രായം എന്ന് പറഞ്ഞാൽ അതാണ്. അവിടെ ആ പ്രായത്തിൽ അങ്ങനെ കാരണം ഏ ബുദ്ധിയില്ലോല് കച്ചവടക്കാർ ബുദ്ധിയില്ലോല് ആ കാര്യം. പക്ഷെ അനിറോസിനെ അനിറോസിന് ഇപ്പം അതൊന്നും അറിഞ്ഞോണമെന്നില്ല. ഇതൊക്കെ എങ്ങനെ കണ്ടെന്ന് ഒക്കെ അവർ അവരുടെ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ വന്നു. കച്ചവടക്കാരെ കാണുക, അവർക്കിത് മനസ്സിലായി, ഇതിപ്പോൾ ചെക്കന്മാരെല്ലാം വരും ഇവിടെ വിളിച്ചാൽ. കാരണം എന്താ മനസ്സിലായില്ല ഇപ്പം എനിക്ക്. അതിന് തൊപ്പിനെ വിളിച്ചാലും നല്ലോണം വരും. തൊപ്പി മറ്റൊരു ഫീൽഡിൽ കൂടെ ഇതിൽ കൂടെയാണ് വരുന്നത്. അതും ചെക്കന്മാർക്ക് കൗമാരക്കാർക്ക് ഇഷ്ടമാണ്. ഇങ്ങനെ വരുന്നതും കൗമാരക്കാർക്ക് ഇഷ്ടമാണ്. രണ്ട് രണ്ട് റൂട്ടാണെങ്കിലും ഒരേ ആശയത്തിൽ കൂടെ രണ്ടും വരണേ.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഞാൻ മാത്രമുള്ളൂ സിൽവറേറ്റ് അല്ലാത്തത് എന്ന്, ബാക്കി എല്ലാവരും ഫേമസ് ആണ്. ഇക്ക പോലും വലിയ ചാനൽ നടത്തുക അല്ലേ, ഫേമസ് അല്ലേ ഇക്ക? അതിലൊന്നും വല്ല കാര്യമില്ല. നമുക്ക് നമ്മളെ അഭിപ്രായങ്ങൾ നമ്മൾ പറയാം, തുറന്ന് പറയാം. പജ്ജ് പറയില്ല. പജ്ജ് ബന്ധമുള്ള വേദി വിടുന്നുണ്ട് എന്റെ ഓരോ ഒക്കെ ചാനലൊക്കെ ഒരു വേദികളാണ്. ഏഹ് അതിലൊന്നും കുഴപ്പമില്ല. പറയണം, സംസാരിക്കണം, അഭിപ്രായം രേഖപ്പെടുത്തണം. അല്ലെ മൂടനായിട്ട് ഇങ്ങനെ അങ്ങനെ കുത്തിർക്കാൻ പാടില്ല. ഏഹ് ഗാല ഗാലറി നിന്ന് കളി കാണാൻ രസമില്ല, അവിടെ ഒന്നും കിട്ടില്ല. ബോച്ചെ ഇറങ്ങും. ബോച്ചെ അങ്ങനെ വെറുതെ ഒന്നുമില്ല. ഇറങ്ങി കഴിഞ്ഞാൽ ഇപ്പം തന്നെ അണി അണി റോസിന്റെ ഹണി റോസ് ഈശ്വറിന് കൊടുത്ത പരാതിയിൽ പറയുന്നുണ്ട്, കുറേ അങ്ങനെ ഉണ്ട്, ഇങ്ങനെ വിഷയമുണ്ട്, കുറേ ആളുകൾ പറയുന്നുണ്ട്. അതിന് കാരണക്കാരൻ ഹണി റോസാണ്, എനിക്കെതിരെ ജനങ്ങളെ തിരിച്ചു വിട്ടത്, അല്ല അതിന് കാരണക്കാരൻ ഈശ്വറാണ്, എനിക്കെതിരെ ജനങ്ങളെ തിരിച്ചു വിടുന്നുണ്ട് രാഹുൽ ഈശ്വർ. ഞാൻ ആത്മഹത്യ അങ്ങനത്തൊക്കെ ഉണ്ട്. അങ്ങനെ പറയണ ഒരുപാട് കത്ത് ഒരു കേസ് ഉണ്ടാക്കി കൊടുത്തു ഈശ്വർ രാഹുൽ ഈശ്വറിന്റെ പേരിൽ പേരിൽ ഏഹ് രാഹുൽ ഈശ്വറിനെ ഒരു പ്രശ്നമില്ല, ഞാൻ സ്വയം ഇത് വാദിക്കുന്നതാണ്. രാഹുൽ ഈശ്വർ സ്വയം കേസ് വാദിക്കുന്നതാണ്. ഒരു ഉറുപ്പ്യ നമ്മൾ ചെലവാക്കൂല, ഞാൻ സ്വയം കേസ് വാദിക്കുന്നൊക്കെ രാഹുൽ ഈശ്വർ പറഞ്ഞേക്കണേ. അത് ഇനി അവൾക്ക് ശരിയാണ്. രാഹുൽ ഈശ്വർ വന്നവർ കൂടി കണ്ടമാനം ജനങ്ങൾ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി മനസ്സിലാക്കുന്നുണ്ട്. അത് അനിറോസിനൊരു.